പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സ്വന്തം വീട്ടിലേക്ക് തിരികെ പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് പിങ്കി. പക്ഷേ പിങ്കിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് നന്ദ. ഞാനൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഇവിടേക്ക് വന്നത് പിങ്കി. എനിക്കറിയാം നീ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ടാണ് നടക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ നീ ഈ വീട്ടിൽ നിന്ന് പോകരുത് നന്ദ പറയുന്നുവെങ്കിലും നന്ദയെ ഞെട്ടിച്ചുകൊണ്ട് പിങ്കി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അച്ഛൻ്റെ കൂടെ പോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഗൗതമാകട്ടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. പിങ്കിയെ തിരികെ വിളിക്കണമോ? ഞാൻ പിങ്കിയെ തിരികെ വിളിച്ചാൽ എന്തു ചെയ്യും? എൻ്റെ മക്കളും നന്ദയെയും ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മുതലായ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാതെ ഇരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതമിനെ ചെന്ന് കാണുന്നതിനായി തീരുമാനം എടുക്കുന്ന നന്ദയാകട്ടെ ഗൗതമിനോട് പിങ്കിയെ വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗൗതമിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.